Hi, hello, welcome to our YouTube channel lewin's dynamics. എന്താണ് educational psychology? Educational psychology യുടെ നേച്ചർ എന്താണ്, സ്കോപ്പ് എന്താണ്, പ്രധാന കോൺട്രിബ്യൂഷൻസ് ഏതൊക്കെയാണ്, ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ എന്താണ് educational psychology? Educational psychology യുടെ കോൺസെപ്റ്റ് എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അവിടെ രണ്ട് ക്വസ്റ്റ്യൻസ് അറൈസ് ചെയ്യുന്നുണ്ട് അല്ലേ? What is education and what is psychology? Education എന്താണെന്നും psychology എന്താണെന്നും വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് educational psychology യുടെ കോൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്താണ് education? നമുക്കെല്ലാവർക്കും അറിയുന്ന, നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ് എന്ത്? education. എഡ്യൂക്കേഷനെ നാരോ സെൻസിലും ബ്രോഡ് സെൻസിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റും. നാരോ സെൻസിൽ എങ്ങനെയാണ്? നാരോ സെൻസിൽ നമുക്ക് സിമ്പിളായിട്ട് പറയാം, school and college based instruction ആണ് education എന്ന് പറയാം. നമുക്കൊരു സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ, അതായത് എങ്ങനെയാണ് നമുക്കിപ്പോൾ ഫോർമലായിട്ടോ നോൺ ഫോർമലായിട്ടോ നമ്മൾ അക്വയർ ചെയ്യുന്ന നോളജ് അല്ലെങ്കിൽ നമ്മൾ നേടിയെടുക്കുന്ന വിദ്യാഭ്യാസം, അതിനെയാണ് എന്തെന്ന് പറയുന്നത്? നാരോ സെൻസിൽ education എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ബ്രോഡ് സെൻസിൽ എന്താണ്? നമ്മൾ ഈ സ്കൂളിൻ്റെയും കോളേജിൻ്റെയും ഒന്നും ബൗണ്ടറീസ് ഇല്ലാതെ നമ്മൾ എവിടെ നിന്നും നമ്മൾ നോളജ് അക്വയർ ചെയ്യുന്നോ അതെല്ലാം നമുക്ക് എഡ്യൂക്കേഷൻ്റെ ഗണത്തിൽപ്പെടുത്താം. അതായത് എന്താണ്? ഇൻഫോർമൽ education അല്ലേ? അതായത് നമുക്ക് വേണ്ട അറിവ് നമ്മൾ സോഷ്യൽ മീഡിയാസിൽ നിന്നോ നമ്മുടെ പിയർ ഗ്രൂപ്പിൽ നിന്നോ നമ്മുടെ സൊസൈറ്റിയിൽ നിന്നോ എവിടെ നിന്നോ വേണോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അക്വയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ളൊരു ലേണിംഗ് പ്രോസസ്സിനെയാണ് ബ്രോഡ് സെൻസിൽ education എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി എഡ്യൂക്കേഷൻ്റെ ഒരു എറ്റിമോളജിക്കൽ മീനിങ്ങിലേക്ക് പോയാൽ ലാറ്റിൻ റൂട്ടാണ് education ഉള്ളത്. അതായത് എഡ്യൂക്കെയർ, എഡ്യൂസിയർ എന്ന് പറയുന്ന രണ്ട് ലാറ്റിൻ വേർഡ്സിൽ നിന്നുമാണ് education എന്ന് പറയുന്ന ഒരു വേർഡിൻ്റെ ഒറിജിൻ. എഡ്യൂക്കെയർ എന്ന് പറഞ്ഞാൽ to bring out or to nourish എന്നൊക്കെയാണ് അർത്ഥം. എഡ്യൂസിയർ എന്ന് പറഞ്ഞാൽ to lead out or to draw out എന്നാണ് അർത്ഥം വരുന്നത്. അപ്പോൾ നമ്മൾ എഡ്യൂക്കേഷനെ മോസ്റ്റ് അക്സെപ്റ്റബിൾ ആയിട്ട് പറയുന്നത് എഡ്യൂസിയർ ആയിട്ടാണ്. കാരണം ഇതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് to lead an individual from ignorance to knowledge അല്ലെങ്കിൽ ഡാർക്ക്നെസ് ടു ലൈറ്റ്. ഇഗ്നറൻസിൽ നിന്നും നോളജിലേക്ക് അല്ലെങ്കിൽ ഡാർക്ക്നെസ്സിൽ നിന്നും ലൈറ്റിലേക്ക് ലീഡ് ചെയ്യുക എന്നതാണ് എഡ്യൂസിയറിലൂടെ എഡ്യൂക്കേഷനെ നമ്മൾ അർത്ഥമാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എഡ്യൂക്കേഷനെ നമ്മൾ എന്താണ് എഡ്യൂസിയറായിട്ടാണ് അക്സെപ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഫൈനലി നമ്മൾ നോക്കുകയാണെങ്കിൽ എഡ്യൂക്കേഷൻ്റെ ഒരു എയിം എന്ന് പറയുന്നത് ഒരു വ്യക്തിയിലെ കംപ്ലീറ്റ് ഡെവലപ്മെൻറ്റാണ്. നമ്മൾ നോളജ് അക്വയർ ചെയ്യുക എന്നതിൽ പുറമേ ആയിട്ട് ഒരു വ്യക്തിയിലെ emotional, psychological, physiological, social, interactional അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ മേഖലയിലുമുള്ള ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റാണ് education കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ അവരുടെ ബിഹേവിയറൽ പാറ്റേൺ മോഡിഫൈ ചെയ്യുക, അവരുടെ സോഷ്യൽ ഇൻട്രാക്ഷൻസ് എങ്ങനെയാണ് അതിൽ മോഡിഫിക്കേഷൻസ് കൊണ്ടുവരിക, അവരുടെ സൈക്കോളജിക്കൽ ഡെവലപ്മെൻറ്റ്, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഒരു ഡെവലപ്മെൻറ്റ് കൊണ്ടുവരിക, ഇതൊക്കെയാണ് നമ്മുടെ education കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തതായിട്ട് എന്താണ് psychology എന്ന് നമുക്ക് നോക്കാം. psychology എന്ന് പറയുന്നൊരു വേർഡ് ആദ്യമായി യൂസ് ചെയ്യുന്നത് 1590-ലാണ്. ജർമ്മൻ ഫിലോസഫറായ റുഡോൾഫ് ഗോക്കലാണ് ആദ്യമായിട്ട് ഈ ഒരു വേർഡ് കോയിൻ ചെയ്യുന്നത് അല്ലെങ്കിൽ യൂസ് ചെയ്യുന്നത്. ഇനി psychology യുടെ എറ്റിമോളജിക്കൽ Meaning നോക്കാം. രണ്ട് ഗ്രീക്ക് വേർഡുകളിൽ നിന്നും, അതായത് സൈക്കെ ആൻഡ് ലോഗോസ് എന്ന് പറയുന്ന രണ്ട് ഗ്രീക്ക് വേർഡുകളിൽ നിന്നുമാണ് psychology എന്ന് പറയുന്നൊരു വേർഡ് എറൈസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു psychology യുടെ എറ്റിമോളജിക്കൽ Meaning എന്ന് പറയുന്നത് psychology is the science of soul എന്നാണെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് ഒരുപാട് ചേഞ്ചസ് ഉണ്ടായി, നമ്മുടെ മീനിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അതായത് ഒരു സോൾ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സോളിനെ നമുക്കൊരിക്കലും ഡെഫിനറ്റ് ആയിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നീട് നമ്മുടെ psychology is the science of സോളിൽ നിന്നും psychology is the science of മൈൻഡിലേക്ക് നമ്മൾ പറയുകയുണ്ടായി. ഈ മൈൻഡും സോള് പോലെയാണ്, നമുക്കൊരിക്കലും അതിനൊരു ഡെഫിനറ്റായിട്ട് ആക്യുറേറ്റ് ഡെഫിനിഷൻ കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ പിന്നീട് നമ്മുടെ psychology is a science of മൈൻഡിൽ നിന്നും psychology is the science of കോൺഷ്യസ്നെസ്സിലേക്ക് എത്തി. വില്യം ജെയിംസ്, വില്യം വൂൺ തുടങ്ങിയ സൈക്കോളജിസ്റ്റുകളാണ് psychology യെ is a science of consciousness എന്ന് വിളിച്ചത്. പക്ഷേ അറ്റ് പ്രസൻറ്റ് psychology യുടെ Meaning എന്ന് പറയുന്നത് psychology is the science of behaviour എന്നാണ്. ഒരു വ്യക്തിയുടെ ബിഹേവിയറിനെ കുറിച്ചുള്ള പഠനത്തെ അല്ലെങ്കിൽ ബിഹേവിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, psychology എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ psychology യുടെ മീനിങ് ആയിട്ട് പറയുന്നത്. അടുത്തതായിട്ട് psychology യുടെ രണ്ട് ഡെഫിനിഷൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. education ന്റെ ഒരുപാട് ഡെഫിനിഷൻസ് നമ്മുടെ ഫിലോസഫി പേർപ്പലിൽ വളരെ ക്ലിയർ ആയിട്ട് പഠിക്കും. അപ്പോൾ അതുകൊണ്ടാണ് education ന്റെ ഡെഫിനിഷൻസ് നമ്മളിവിടെ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ psychology യുടെ രണ്ട് ഡെഫിനിഷൻസാണ് ക്രോ ആൻഡ് ക്രോയുടെയും സ്കിന്നറിൻ്റെയും രണ്ട് ഡെഫിനിഷൻസ്. അപ്പോൾ ക്രോ ആൻഡ് ക്രോ എങ്ങനെയാണ് psychology യെ ഡിഫൈൻ ചെയ്തേക്കുന്നതെന്ന് നോക്കാം. Psychology is the study of human behaviour and human relationships. അതായത് ഹ്യൂമൻ റിലേഷൻഷിപ്പിനെയും ഹ്യൂമൻ ബിഹേവിയറിനെയും കുറിച്ചുള്ള സ്റ്റഡിയാണ് psychology എന്നാണ് ക്രോ ആൻഡ് ക്രോ ഡിഫൈൻ ചെയ്തത്. സ്കിന്നറിൻ്റെ ഡെഫിനിഷൻ ഇങ്ങനെയാണ്: psychology is the science of behaviour and experience. നമ്മുടെ എക്സ്പീരിയൻസിനെയും ബിഹേവിയറിനെയും കുറിച്ചുള്ള സയൻസാണ് psychology എന്നാണ് സ്കിന്നറിൻ്റെ ഡെഫിനിഷൻ വരുന്നത്. അടുത്തതായി നമുക്ക് psychology യുടെ ബ്രാഞ്ചസ് ഏതൊക്കെയാണെന്ന് നോക്കാം. പ്യുവർ psychology യും അപ്ലൈഡ് psychology യാണ് psychology യുടെ പ്രധാന രണ്ട് ബ്രാഞ്ചസ് എന്ന് പറയുന്നത്. pure psychology എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു വ്യക്തിയുടെ ബിഹേവിയറിനെ കുറിച്ചിട്ട് സ്റ്റഡി നടത്താൻ ആവശ്യമായ തിയറീസ്, മെത്തേഡ്സ്, ടെക്നിക്സ്, അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളുടെ ഫോർമുലേഷനാണ് പ്യുവർ psychology യിൽ വരുന്നത്. അതായത് ബ്രോഡ് പ്രിൻസിപ്പിൾസും അതുപോലെ തന്നെ തിയറീസും മെത്തേഡ്സും ടെക്നിക്സൊക്കെ എന്ത് ചെയ്യുക, ഫോർമുലേറ്റ് ചെയ്യുക. ഇതാണ് പ്യുവർ psychology യുടെ ഭാഗമായി വരുന്നത്. അപ്പോൾ എന്താണ് applied psychology എന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന പ്യുവർ psychology യിൽ നമ്മൾ ഫോർമുലേറ്റ് ചെയ്യുന്ന തിയറീസും പ്രിൻസിപ്പിൾസും ടെക്നിക്സും ഒക്കെ നമ്മുടെ ഒരു റിയൽ ലൈഫിൽ നമ്മൾ അപ്ലൈ ചെയ്യുക, ഒരു റിയൽ ലൈഫ് സിറ്റുവേഷനിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണ് അപ്ലൈഡ് psychology യിലൂടെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിന് എക്സാമ്പിൾസായിട്ട് പറയാം. നമ്മുടെ educational psychology, അതായത് നമ്മുടെ education ഫീൽഡിൽ നമ്മൾ ഈ പറയുന്ന psychology യുടെ തിയറീസ് നമ്മൾ അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ അതൊരു അപ്ലൈഡ് psychology യാണ്. അതുപോലെ തന്നെ clinical psychology, industrial psychology, criminal psychology, military psychology, political psychology തുടങ്ങിയവയും അപ്ലൈഡ് psychology യിൽ വരുന്നതാണെന്ന് പറയാം. അപ്പോൾ പ്യുവർ psychology യിൽ ഏതൊക്കെ വരുമെന്ന് ചോദിച്ചാൽ നമ്മുടെ parapsychology, social psychology, developmental psychology, general psychology, abnormal psychology തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പ്യുവർ psychology യുടെ അണ്ടറിൽ വരുന്നത്. നമുക്കിനി educational psychology എന്താണെന്ന് നോക്കാം. educational psychology എന്ന് പറയുമ്പോൾ രണ്ട് സെപ്പറേറ്റ് ഫീൽഡ് ഓഫ് സ്റ്റഡിയുടെ കോമ്പിനേഷനാണ് educational psychology. അതായത് psychology യും education ന്റെയും ഒരു ഓവർലാപ്പിംഗ് ആണ് educational psychology എന്ന് നമുക്ക് പറയാം. psychology യും education ഉം ക്ലോസ്ലി റിലേറ്റഡ് ആണ്. education അറ്റംപ്റ്റ് ചെയ്യുന്നത് ഒരു കുട്ടിയുടെ ബിഹേവിയറിനെ മോഡിഫൈ ചെയ്യുക, അല്ലെങ്കിൽ ഷേപ്പ് ചെയ്യുക, അല്ലെങ്കിൽ മോൾഡ് ചെയ്യുക, ഇതൊക്കെയാണ്. ഇതെങ്ങനെ സാധ്യമാകും? Through psychology. എങ്ങനെയാണ്? psychology നമ്മൾ പറഞ്ഞു, ഒരു വ്യക്തിയുടെ ബിഹേവിയറിനെ പറ്റി പഠിക്കുന്നതിനെയാണ് നമ്മൾ psychology എന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായും ഒരു കുട്ടിയുടെ ബിഹേവിയർ എന്താണ് എന്ന് നമ്മൾ psychology പരമായി നമ്മൾ പഠിച്ചെങ്കിൽ മാത്രമേ, ആ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണെന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ആ കുട്ടിയുടെ ബിഹേവിയറിൽ മോഡിഫിക്കേഷൻസ് കൊണ്ടുവരാൻ സാധിക്കൂ. education ഇൽ ലേണിംഗ് പ്രോസസ്സിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത് എന്താണ്, education ന്റെ എയിമും എന്താണ്, ബിഹേവിയറൽ മോഡിഫിക്കേഷൻസ് ആണ്. അപ്പോൾ education ഉം psychology യും കൂടെ ഓവർലാപ്പ് ചെയ്യുമ്പോൾ, കമ്പൈൻ ചെയ്യുമ്പോൾ ഒരു കുട്ടിയുടെ പ്രസൻറ്റ് ബിഹേവിയറൽ പാറ്റേണിൽ നിന്നും സൈക്കോളജിക്കൽ പരമായും education അല്ലെങ്കിൽ ലേണിംഗ് നമ്മൾ ഒരു കുട്ടിയിലേക്ക് നമ്മൾ ഇൻകൾക്കേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഒരു കുട്ടിയുടെ പ്രസൻറ്റ് ബിഹേവിയറിൽ നമ്മൾ മോഡിഫിക്കേഷൻസ് കൊണ്ടുവരികയാണ്. ഇതിനെയാണ് നമ്മൾ സിംപ്ലി educational psychology എന്ന് വിളിക്കുന്നത്. ഇതൊരു അപ്ലൈഡ് psychology യാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ psychology യുടെ പ്രിൻസിപ്പിൾസും തിയറീസും മെത്തേഡ്സും എല്ലാം നമ്മൾ ഈ ഒരു education ഫീൽഡിൽ അല്ലെങ്കിൽ കുട്ടികളുടെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്യാണ്, റിയൽ ലൈഫ് സിറ്റുവേഷൻസിൽ നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, നമ്മൾ psychology അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ അത്
അടുത്തതായിട്ട് educational psychology യുടെ നേച്ചറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ educational psychology യുടെ സ്പെസിഫിക്കലി നമ്മൾ നേച്ചർ പറയുമ്പോൾ സയൻറ്റിഫിക് നേച്ചറാണ് educational psychology ക്കുള്ളത്.
അപ്പോൾ അത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. Educational psychology is a science എന്ന് പറയുന്നു. educational psychology സയൻസ് ആണെന്ന് പറയുന്നു. അപ്പോൾ സയൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? സയൻസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കവിടെ അക്സെപ്റ്റഡ് ആയിട്ടുള്ള, ജനറലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള ലോസ് ഉണ്ടായിരിക്കും, പ്രിൻസിപ്പിൾസ് ഉണ്ടാവും, തിയറീസ് ഉണ്ടാവും. അതുപോലെ തന്നെ എന്താണ്, അവിടെ ഡേറ്റ കളക്ട് ചെയ്യാൻ ഒരു ഒബ്ജക്റ്റീവ് മെത്തേഡ്സ് ഉണ്ടാവും. അങ്ങനെ യൂണിവേഴ്സലി അക്സെപ്റ്റബിൾ ആയിട്ടുള്ള തിയറീസും സയൻസും പ്രിൻസിപ്പിൾസും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ സയൻസിൽ വരുന്നത്. അതുപോലെ തന്നെയാണ് educational psychology യും. educational psychology യും എന്ത് ചെയ്യുന്നുണ്ട്? ഒരുപാട് തിയറീസും ലോസും പ്രിൻസിപ്പിൾസും ഫോർമുലേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡേറ്റ കളക്ഷന് ഒബ്ജക്റ്റീവ് മെത്തേഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ സയൻസിൽ എന്താണ് ചെയ്യുന്നത്? ഒരു ഫാക്ട്സിനെ, അതിൻ്റെ എയിം എന്ന് പറയുന്നത് ഒരു ഫാക്റ്റ് റിലേറ്റഡ് കാര്യം അല്ലെങ്കിൽ ഒരു ഫാക്റ്റിനെ കുറിച്ച് കൃത്യമായ അണ്ടർസ്റ്റാൻഡിങ്ങും പ്രെഡിക്റ്റിങ്ങും കൺട്രോളിങ്ങും ഉണ്ടായിരിക്കും സയൻസിന്. അതുപോലെയാണ് educational psychology യും. അവിടെയുള്ള ഹ്യൂമൻ ബിഹേവിയറിനെ കുറിച്ചിട്ട് വ്യക്തമായി അണ്ടർസ്റ്റാൻഡിങ്ങും പ്രെഡിക്റ്റിങ്ങും അതുപോലെ തന്നെ കൺട്രോളിങ്ങും educational psychology യുടെ എയിമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ educational psychology നമുക്കൊരു സയൻസായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റും.
അടുത്തത്
Educational psychology is a natural science എന്നാണ്. അതായത് educational psychology യിൽ നമ്മൾ ഡേറ്റ കളക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ സ്റ്റഡീസ് നടത്തുന്നത്, ഒബ്സർവ് ചെയ്യുന്നത്, കൺക്ലൂഷൻസിലേക്ക് എത്തുന്നത്, റിസർച്ച് നടത്തുന്നത്, ഇതെല്ലാം മറ്റ് ഫിസിസ്റ്റുകളും അല്ലെങ്കിൽ ബയോളജിസ്റ്റുകളും ചെയ്യുന്ന അതേ ഒരു മാനറിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് educational psychology യെ നാച്ചുറൽ സയൻസ് എന്ന് വിളിക്കുന്നത്. ഇനി educational psychology is a developing or growing science എന്ന് വിളിക്കുന്നു. അതിന് കാരണം educational psychology യിൽ ഓരോരോ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ psychology തന്നെ ഞാൻ ആദ്യമേ പറയുകയുണ്ടായി, psychology എന്താണ്, സോളിൽ നിന്നും മൈൻഡിലേക്കും മൈൻഡിൽ നിന്നും കോൺഷ്യസ്നെസ്സിലേക്കും കോൺഷ്യസിൽ നിന്നും ബിഹേവിയറിലേക്കും ഒരു ചേഞ്ച് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ educational psychology യിൽ ഓരോ റിസർച്ചുകളും ഓരോ സ്റ്റഡീസും നടത്തുമ്പോൾ നമുക്ക് ഫർദർ ഒരുപാട് കാര്യങ്ങൾ ആഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ഫീൽഡിൽ ഒരുപാട് ഇൻസൈറ്റ്സ് നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ എവിടെയും വെച്ച് നമ്മുടെ അതിൻ്റെ ഒരു psychology യുടെ പഠനം നിൽക്കുന്നില്ല, അതിങ്ങനെ ഗ്രോയിങ് ആയി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സയൻസ് ആണെന്ന്.
അടുത്തത് educational psychology is a social science എന്നാണ്. അപ്പോൾ educational psychology നമുക്കൊരു സോഷ്യൽ സയൻസ് എന്ന് പറയാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ മറ്റ് സോഷ്യോളജിസ്റ്റുകളും ആന്ത്രപ്പോളജിസ്റ്റുകളും എക്കണോമിസ്റ്റുകളും അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സോഷ്യലിസ്റ്റുകളൊക്കെ ചെയ്യുന്നത് പോലെ നമ്മുടെ educational psychology യിലും സ്റ്റഡീസ് നടത്തുന്നത് ഹ്യൂമൻ ബീയിങ്സിലാണ്, അല്ലെങ്കിൽ ഹ്യൂമൻ ബീയിങ്സിലും അവരുടെ സോഷ്യബിലിറ്റിയിലുമാണ് സ്റ്റഡീസ് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് educational psychology സോഷ്യൽ സയൻസ് ആയിട്ടും കൺസിഡർ ചെയ്യാൻ സാധിക്കും. ഇനി educational psychology is an applied psychology എന്ന് പറയുന്നു. applied psychology എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ പ്യുവർ psychology യിൽ ഫോർമുലേറ്റ് ചെയ്തിട്ടുള്ള തിയറീസും പ്രിൻസിപ്പിൾസും ടെക്നിക്സും ഒക്കെ നമ്മളൊരു റിയൽ ലൈഫ് സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യാണ്, അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള സൈക്കോളജിക്കൽ പ്രിൻസിപ്പിൾസും തിയറീസും ടെക്നിക്സും ഒക്കെ നമ്മളൊരു education ഫീൽഡിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണ് educational psychology യിൽ ചെയ്യുന്നത്. സോ നമുക്ക് education psychology ഒരു applied psychology ആണെന്ന് പറയാൻ പറ്റും.
applied psychology ആയതുകൊണ്ട് തന്നെ മറ്റ് സൈക്കോളജീസുമായിട്ട്, മറ്റ് അപ്ലൈഡ് സൈക്കോളജീസുമായിട്ട് educational psychology പാരലായിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ മറ്റ് സൈക്കോളജികളിൽ നിന്നും വേണ്ട ഫാക്ട്സും ജനറലായിട്ടുള്ള വേണ്ട ഫാക്ട്സുകളും ഇത് എന്ത് ചെയ്യുന്നുണ്ട്, എടുക്കുന്നുണ്ട്. മറ്റ് സൈക്കോളജീസ് എന്ന് പറയുമ്പോഴത്തേക്കും അബ്നോർമൽ സൈക്കോളജീസ്, ക്ലിനിക്കൽ സൈക്കോളജീസ് തുടങ്ങിയ സൈക്കോളജികളിൽ നിന്നും educational psychologies വേണ്ട എന്ത് ഫാക്ട്സുകൾ എടുക്കുന്നുണ്ടെന്ന് പറയാം. അടുത്തത് educational psychology is a positive science എന്നാണ്. അപ്പോൾ എങ്ങനെയാണ് പോസിറ്റീവ് സയൻസ് ആകുന്നത്? പോസിറ്റീവ് സയൻസ് എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ്? ഒബ്ജക്റ്റീവ് ആയിരിക്കും. നോർമേറ്റീവ് സയൻസ് എന്ന് പറയുമ്പോൾ സബ്ജക്റ്റീവ് ആയിരിക്കും. അപ്പോൾ നോർമേറ്റീവ് സയൻസിൽ നമ്മൾ എത്തിക്സും അല്ലെങ്കിൽ അതുപോലെ തന്നെ ലോജിക്സും കാര്യങ്ങളെയാണ് നമ്മൾ നോർമേറ്റീവ് സയൻസിൽ എഴുതുന്നത്, സബ്ജക്റ്റീവ് ബേസ്ഡ് ആയിരിക്കും. അപ്പോൾ പോസിറ്റീവ് സയൻസ് ഒബ്ജക്റ്റീവ് ബേസ്ഡ് ആണ്. അതുപോലെ തന്നെ നമ്മൾ പ്രസൻ്റ്ലി എന്താണ് അല്ലെങ്കിൽ ഒരു കുട്ടി ഇങ്ങനെയാണ് ഓട്ട് ടു ബി എന്നുള്ള ഫാക്ടറല്ല, പകരം what it is to be അല്ലെങ്കിൽ what is it, അങ്ങനെയാണ് നമ്മൾ പോസിറ്റീവ് സയൻസിൽ പറയുന്നത്. അപ്പോൾ ഒരു കുട്ടി എന്താണ് അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ പ്രസൻറ്റ് കണ്ടീഷൻ എന്താണ് എന്ന് നമ്മൾ ഒബ്ജക്റ്റീവായിട്ടാണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, ഡിഫൈൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം, educational psychology എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് സയൻസ് ആണ്. അടുത്തതായി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് educational psychology യുടെ സ്കോപ്പ് എന്താണെന്നാണ്. അപ്പോൾ സ്കോപ്പ് എന്താണെന്ന് വെച്ചാൽ ഏതൊരു സ്റ്റഡിയുടെയും അല്ലെങ്കിൽ ഏതൊരു സബ്ജക്റ്റിൻ്റെയും പരിധി നിർണ്ണയിക്കുന്ന ഒന്നാണ് അതിൻ്റെ ഒരു സ്കോപ്പ് എന്ന് പറയാം. അല്ലെങ്കിൽ ആ ഒരു സ്റ്റഡിയുടെ അണ്ടറിൽ വരുന്ന അല്ലെങ്കിൽ ഏരിയാസാണ് സ്കോപ്പ്. അപ്പോൾ educational psychology യുടെ സ്കോപ്പിൽ പ്രധാനമായും വരുന്നത് learner, learning experience, learning process, learning environment and teacher. അങ്ങനെ 5 ഡിവിഷൻസാണ് അല്ലെങ്കിൽ 5 ഏരിയാസാണ് educational psychology യുടെ അണ്ടറിൽ വരുന്നത്. എന്നിരുന്നാലും educational psychology എന്ന് പറയുന്നത് എവർ ഗ്രോയിങ് ആണ്. അതായത് ഒരുപാട് റിസർച്ചസ്, പഠനങ്ങളൊക്കെ ഈ ഒരു മേഖലയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഗ്രോയിങ്ങും ഈ ഒരു educational psychology എന്ന് പറയുന്ന ഒരു പഠന മേഖലയിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്കോപ്പ് എന്ന് പറയുന്നത് മറ്റു പല ഏരിയാസിലും കൂടെ കടന്നു ചെന്നിട്ടുണ്ട്. അതായത് heredity and environment, growth and development, individual differences, personality തുടങ്ങി പല മേഖലകളിലേക്കും, ഗൈഡൻസ്, കൗൺസിലിംഗ് തുടങ്ങി പല മേഖലകളിലേക്കും പല ഏരിയാസിലേക്കും നമ്മുടെ സ്കോപ്പ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് വേണം പറയാൻ. ഇനി educational psychology യുടെ സ്കോപ്പിൽ ആദ്യം വരുന്നതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു കാര്യമാണ് ലേണർ. ലേണറാണ് educational psychology യുടെ സബ്ജക്റ്റ് മാറ്റർ എന്ന് പറയാം. അതായത് ഒരു ലേണറിനെ നന്നായി മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഒരു ലേണറുടെ ബിഹേവിയർ, മൈൻഡ് മനസ്സിലാക്കാനുള്ള, അറിയുവാനുള്ള പ്രോപ്പറായിട്ടുള്ള ടെക്നിക്സ് യൂസ് ചെയ്യാൻ പറ്റുക, ഇതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് educational psychology യിൽ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ ഒരു ലേണറെ പറ്റി മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തൊക്കെ വരും? ആ ലേണറുടെ ഇൻഡിവിജ്വൽ ഡിഫറൻസ് എന്താണ്, അല്ലെങ്കിൽ നീഡ് എന്താണ്, വാണ്ട്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അവരുടെ ഇന്നേറ്റ് കപ്പാസിറ്റീസ് എന്തൊക്കെയാണ്, എബിലിറ്റീസ് എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ പറയുന്ന ലേണർ എന്ന് പറയുന്ന ഏരിയയെ കവർ ചെയ്തിരിക്കും.
അപ്പോൾ നമ്മൾ educational psychology ഫോക്കസ് ചെയ്യുന്നതും ഈ ലേണർ എന്ന് പറയുന്ന ഫാക്ടറിനെയാണ്. അതായത് ഒരു ലേണറിന് എന്ത് വേണം എന്നറിഞ്ഞെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ലേണറിൻ്റെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണ്, അല്ലെങ്കിൽ പ്രസൻറ്റ് കണ്ടീഷൻ, ബിഹേവിയർ, അവരിൽ എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് വേണമെന്നറിഞ്ഞെങ്കിൽ മാത്രമേ education എന്ന് പറയുന്നൊരു പ്രോസസ്സിലൂടെ നമ്മൾക്കത് എന്ത് ചെയ്യാൻ പറ്റൂ, ആ ഒരു കുട്ടിയിലേക്ക് നമുക്ക് ഇൻകൾക്കേറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഓരോ കുട്ടികളിലും യുണീക്കാണ്. അപ്പോൾ ഓരോരുത്തരുടെയും ഇൻഡിവിജ്വൽ ഡിഫറൻസസ് മനസ്സിലാക്കുക എന്നുള്ളൊരു പാർട്ട് വരുന്നത് ഈ പറയുന്ന സബ്ജക്റ്റ് എന്ന ഏരിയയിലാണ്, ഈ പറയുന്ന ലേണർ എന്ന് പറയുന്നൊരു ഏരിയയിലാണ്. ഇതാണ് ഒന്നാമത്തെ സ്കോപ്പ് educational psychology. രണ്ടാമതായി ലേണിംഗ് എക്സ്പീരിയൻസ്. ഒരു ലേണറിനെ അല്ലെങ്കിൽ ഒരു ക്ലാസ്സിലിരിക്കുന്ന ലേണേഴ്സ് എല്ലാം എന്താണ്, അവരെല്ലാം യുണീക്കാണ്, അവർക്ക് ഇൻഡിവിജ്വൽ ഡിഫറൻസസ് ഉള്ളവരാണ്. അപ്പോൾ ഓരോ കുട്ടിയുടെയും നീഡ് എന്താണ്, ഇൻട്രസ്റ്റ് എന്താണ്, ആറ്റിറ്റ്യൂഡ് എന്താണ്, ആപ്റ്റിറ്റ്യൂഡ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് വേണ്ട എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അതായത് ഓരോ കുട്ടിയുടെയും ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ് അനുസരിച്ചിട്ട് അവർക്ക് എന്ത് എക്സ്പീരിയൻസ് ആണോ വേണ്ടത് അത് മനസ്സിലാക്കി അത്തരം എക്സ്പീരിയൻസ് കൊടുത്തെങ്കിൽ നമുക്കിപ്പോൾ ഒരു കണ്ടന്റ് നമുക്ക് ഡെലിവർ ചെയ്യണം. അപ്പോൾ അവർക്ക് വേണ്ട രീതിയിൽ അവരെ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് നമുക്കത് കൊടുക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കണ്ടന്റ് ഡെലിവർ ചെയ്യാനും ആ കണ്ടൻറ്റിലൂടെ നമ്മൾ എന്താണോ ലക്ഷ്യം വെച്ചത് അത് നമുക്ക് നേടിയെടുക്കാനും സാധിക്കും. അപ്പോൾ രണ്ടാമത് ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ സ്റ്റുഡൻസിന് ആവശ്യമായ രീതിയിലുള്ള എക്സ്പീരിയൻസസ് നമ്മുടെ എഡ്യൂക്കേഷണൽ psychology യുടെ ഹെൽപ്പോട് കൂടി നമ്മൾ എന്ത് ചെയ്യുക, പ്രൊവൈഡ് ചെയ്യുക. മൂന്നാമതായി ഉള്ളത് ലേണിംഗ് പ്രോസസ്സാണ്. അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ലേണർ. അപ്പോൾ ലേണറിനെ നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കി, ലേണറിന് എന്താണ് വേണ്ടതെന്ന് നമ്മൾ കണ്ടെത്തി. ഇനി അവർക്ക് വേണ്ട ലേണിംഗ് എക്സ്പീരിയൻസ്, എന്ത് എക്സ്പീരിയൻസ് ആണ് അവർക്കൊരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റ് അവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്ത് എക്സ്പീരിയൻസ് ആണ് അവർക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടത് എന്നും നമ്മൾ കണ്ടെത്തി. അടുത്തതായി വരുന്നതാണ് ലേണിംഗ് പ്രോസസ്സ്. എന്ത് പ്രോസസ്സിലൂടെയാണ് നമ്മൾ അവരിലേക്ക് എത്തിക്കേണ്ടത്, അല്ലെങ്കിൽ ആ ലേണിംഗ് പ്രോസസ്സിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ലേണിംഗ് പ്രോസസ്സ് എന്ന് പറയുന്ന ഏരിയയിൽ വരുന്നത്. ഈ ലേണിംഗ് പ്രോസസ്സിനകത്താണ് problem solving, forgetting, remembering, perceiving, concept formation തുടങ്ങിയ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യുന്നത് ഈ പറയുന്ന ലേണിംഗ് പ്രോസസ്സിനകത്താണ്. ഇനിയുള്ളത് ലേണിംഗ് എൻവയോൺമെൻ്റ് ആണ്. ലേണിംഗ് എൻവയോൺമെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മളൊരു കുട്ടിക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ പീസ് ആയിട്ടുള്ള കാമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ, ഒരു ക്ലൈമറ്റ് നമുക്ക് എന്ത് ചെയ്യണം, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കണം. നമ്മുടെ ക്ലാസ് റൂം എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒന്നായിരിക്കണം എന്നതാണ് ലേണിംഗ് എൻവയോൺമെൻറ്റ് പറയുന്നത്. ഇപ്പോൾ നമുക്കൊരു നോയ്സ് ഉള്ള അല്ലെങ്കിൽ ഭയങ്കര ലൗഡായിട്ടുള്ള ഒരു ക്ലാസ് റൂമിൽ ഇരുന്നിട്ട് നമുക്കൊരു കാര്യം കൃത്യമായിട്ടൊരു കുട്ടിയിലേക്ക് നമുക്ക് കൺവേ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമ്മുടെ ക്ലാസ് റൂം അല്ലെങ്കിൽ ക്ലാസ് റൂമാണ് നമ്മുടെ എൻവയോൺമെൻറ്റ്. ആ educational psychology യുടെ അണ്ടറിൽ വരുന്ന അടുത്തൊരു ഏരിയ ആണ് ടീച്ചർ. ലേണറിനെ പോലെ തന്നെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ് ടീച്ചറും. അതായത് ഒരു ലേണിംഗ് പ്രോസസ്സ് അല്ലെങ്കിൽ നമ്മളെ ലേണറിന് വേണ്ടത്ര മോഡിഫിക്കേഷൻസ് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അതിന് പ്രധാന പങ്ക് വഹിക്കുന്നത് ഒരു ടീച്ചറാണ്. ഒരു ടീച്ചറാണ് ഈ പറയുന്ന psychology ആണെങ്കിലും യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ടീച്ചറാണ് ലേണിംഗ് പ്രോസസ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ടീച്ചറിന് എന്ന് പറയുമ്പോൾ ആ ഒരു teaching learning process successful ആകണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ടീച്ചർ സക്സസ് ആവണം എന്നുണ്ടെങ്കിൽ ആ ടീച്ചറിൻ്റെ റോൾ എന്താണ് ആ ഒരു education പ്രോസസ്സിലെന്ന് മനസ്സിലാക്കേണ്ടത്, ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ആ ടീച്ചർ തന്നെയാണ്. അപ്പോൾ ഒരു ടീച്ചേഴ്സും മനസ്സിലാക്കുക ഈ ഒരു എഡ്യൂക്കേഷണൽ പ്രോസസ്സിൽ അല്ലെങ്കിൽ ഈ ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സിൽ എൻ്റെ പങ്ക് എന്താണ്, അല്ലെങ്കിൽ ഒരു ടീച്ചറിൻ്റെ പൊട്ടൻഷ്യൽ എന്താണ്, ആ ടീച്ചറിൻ്റെ ഇൻട്രസ്റ്റ് എന്താണ്, ആറ്റിറ്റ്യൂഡ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ആ ഒരു ടീച്ചറിൽ സക്സസ്ഫുള്ളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് ഇൻസ്പയർ ആകാൻ പറ്റൂ. അതായത് നമ്മൾ സ്വന്തമായി നമ്മളെ വിലയിരുത്തുക, നമ്മുടെ കാര്യങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ മോട്ടിവേഷൻസിനെ, നമ്മുടെ ആൻസൈറ്റി അല്ലെങ്കിൽ നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഒരു അധ്യാപിക സ്വയം മനസ്സിലാക്കുക. എങ്കിൽ മാത്രമേ ഒരു സക്സസ്ഫുള്ളായ ഒരു അധ്യാപികയിലേക്ക് ആ ഒരു ടീച്ചറിന് മാറാൻ സാധിക്കൂ. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്.